LachusTarot1111ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ സിറ്റുവേഷൻ, current situation എന്താണ്, അതുപോലെ തന്നെ ഇതിന്റെ future എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക, നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഫോഴ്സ്ഫുള്ളി അട്രാക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇപ്പോഴത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പില് വളരെയധികം സ്നേഹവും അട്രാക്ഷനും പാഷനും സ്ട്രെങ്ത്തും എല്ലാം ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പില് പിന്നീട് വളരെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ധാരാളം കോൺഫ്ലിക്റ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ കാര്യമായിട്ടുള്ളൊരു ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ relationship ഒരു സെപ്പറേഷൻ ഫേസിലൂടെയാണ് പോകുന്നത്. ഇവിടെ അത്രയധികം സ്നേഹവും അതുപോലെ തന്നെ അത്രയധികം സ്ട്രെങ്ത്തും അതുപോലെ എല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. ഇതില് വളരെ പെട്ടെന്നാണ് ഈ ഒരു മാറ്റം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് വളരെയധികം കോൺഫിഡൻസ് ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. അതുപോലെ അതായത് ഇതിന്റെ സ്ട്രെങ്ത്തിനെ കുറിച്ച് അത്രയും നിങ്ങൾ കോൺഫിഡന്റ് ആയിരുന്നു ആദ്യകാലങ്ങളിൽ. അതായത് ഈ ഒരു relationship വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള relationship ആയിരിക്കുമെന്നും ഇതില് ഒരു തരത്തിലും ഒരു ബ്രേക്കപ്പ് ഒന്നും സംഭവിക്കില്ല എന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചിട്ടുണ്ടായിരുന്ന ഒരു relationship ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, പക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഒരു പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളുടെ അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ relationship ആകെ തകിടം മറിയുന്നതായിട്ട് കാണുന്നത്. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് ഒരു തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെന്റ് കാണുന്നുണ്ട്. അപ്പൊ ആ third party എന്ന് പറയുന്നത് എന്ത് രീതിയിലും ആകാം. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തോടെ അല്ലെങ്കിൽ വളരെ ഹാപ്പി ആയിട്ട് പോയിരുന്ന നിങ്ങളുടെ ഇടയിലേക്ക് പെട്ടെന്ന് ഈ തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെന്റ് വരുന്നു. അതൊരു പക്ഷേ ഫിനാൻഷ്യൽ ഇഷ്യൂ ആകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്തു third party എന്ന് പറയുന്നത് എന്തുമാവാം, ഒരു സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ വ്യക്തികളായിരിക്കാം. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ വന്നിട്ടുള്ള ഒരു മൂന്നാമത് റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ള മൂന്നാമതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി, അങ്ങനെ ആരുമാവാം. അപ്പൊ എന്തായാലും ഒരു തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെന്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഉണ്ടാവുകയും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സന്തോഷം അത് കാരണം ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ആണെങ്കിലും ഒരു ക്ഷമാശീല അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഒട്ടും ക്ഷമയില്ലാത്തതായിട്ട് നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവര് വളരെയധികം നിങ്ങളോട് ദേഷ്യപ്പെടുന്നതായിട്ടും ആർഗ്യൂ ചെയ്യുന്നതായിട്ട്, എന്തൊരു കാര്യം നിങ്ങൾ സംസാരിച്ചാലും അവിടെ അതൊരു തർക്കത്തിൽ അവസാനിക്കുന്നതായിട്ട് അങ്ങനെയെല്ലാമാണ് കാണുന്നത്. അതുപോലെ തന്നെ എന്നിട്ടും നിങ്ങൾ ഈ relationship ശരിയാവാൻ വേണ്ടി വളരെയധികം നിങ്ങളതിൽ എഫേർട്ട് ഇട്ടിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ വളരെ ക്ഷമ, അതായത് ഇത്രയും തർക്കങ്ങളും കാര്യങ്ങളെല്ലാം വന്നപ്പോഴൊക്കെ നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി അതിനെ ഡീൽ ചെയ്യാൻ വളരെ കഷ്ടപ്പെട്ട് നിങ്ങൾ അവിടെ ശ്രമിച്ചിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോ അത്രയും നിങ്ങൾ ശ്രമിച്ചിട്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പഴയ ഒരു ഹാർമണി അല്ലെങ്കിൽ ആ ഒരു ടുഗദർനെസ് നിങ്ങൾക്ക് പിന്നീട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പക്ഷെ ഇപ്പോൾ ഈ ഒരു relationship എന്ന് പറയുന്നത് ഒരു ജഡ്ജ്മെന്റ് സിറ്റുവേഷനിലാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം, യൂണിവേഴ്സിന്റെ അല്ലെങ്കിൽ ഡിവൈന്റെ ഒരു ഇടപെടൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ കാര്യമായിട്ട് തന്നെ ഉണ്ട്. അതായത് യൂണിവേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ തമ്മിലുള്ളത് ഒരു സോൾമേറ്റ് റിലേഷൻഷിപ്പാണ്. അപൂർവം ചില വ്യക്തികൾക്ക് ഇതൊരു ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പും തന്നെയാണ്. കാരണം അത്രയധികം പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ഒപ്പം തന്നെ അത്രയധികം സ്നേഹവും കെയറിങ്ങും എല്ലാം സന്തോഷം എല്ലാം ഇതും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ് കാണുന്നത്. അപ്പോ യൂണിവേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വളരെയധികം പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. നിങ്ങൾ ഇതിൽ കൂടെ കടന്നു പോയേ തീരൂ എന്നുള്ളതാണ് കാണുന്നത്. അപ്പോ ഇവിടെ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കൊക്കെ ഒരു അവേക്കനിങ് ഉണ്ടാവുന്നതായിട്ട്, പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തിക്കൊക്കെ ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്, ഇനി ഈ സിറ്റുവേഷൻ മെച്ചപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എന്റെ ഭാഗത്തുണ്ടായിരുന്നിട്ടുള്ള ഫോൾട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്, അവയർനെസ് ഉണ്ടാവുന്നതായിട്ട്. അത് ആ ഒരു അവയർനെസ് സ്വയം ചെയ്തില്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് ആ ഒരു അവയർനെസ് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു അവയർനെസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയും ആ ഒരു relationship മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളായാലും ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഒരു പുതിയൊരു സ്റ്റാർട്ട് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലിയർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അതായത് കൃത്യമായിട്ട് ഇവിടെ third party യുടെ ഇൻഫ്ലുവൻസ് നമ്മളിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം ആർഗ്യുമെന്റ്സും തർക്കങ്ങളും എല്ലാം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ഒരു ക്ലാരിറ്റി വേണം എന്ന് നിങ്ങൾ കൃത്യമായി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പക്ഷെ അപ്പോഴും നിങ്ങൾക്കൊരു പ്രതീക്ഷ അവിടെ ബാക്കിയാണ്, ഇത് മുന്നോട്ട് പോകാൻ കഴിയും, പതുക്കെ പതുക്കെ ഇതിൽ ഒരു ചേഞ്ച് വരും. അതുപോലെ ഈ നഷ്ടപ്പെട്ട സ്ട്രെങ്ത്, അതുപോലെ തന്നെ ആ ഒരു കമ്മിറ്റ്മെന്റ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോണ്ട് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു, ആ സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ട് എല്ലാം തിരിച്ച് ലഭിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും നിങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിൽ വളരെയധികം എഫേർട്ട് ഇട്ട് ഒരു ക്ഷീണിച്ച ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഓക്കെ, പക്ഷെ എങ്കിലും നിങ്ങൾക്ക് ഇത്രയധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നിങ്ങൾക്ക് അവിടെ ഒരു ഹോപ്പ് ബാക്കിയുള്ളതായിട്ടാണ് കാണുന്നത്. ഇനി ഇതിന്റെ ഫ്യൂച്ചറിലേക്ക് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ച്, അതും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ആണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു ഫൗണ്ടേഷൻ തന്നെ നഷ്ടപ്പെട്ട് നിങ്ങൾ ആകെ തകർന്നു പോയ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അത് റീബിൽഡ് ചെയ്യാനായിട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്ക് എന്താണോ ആ ടുഗദർനെസ്, ആ ഒരു ഹാർമണി, ആ ഒരു സന്തോഷം, ഇതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ഒരു കൃത്യമായ, അതായത് അവിടെ പല കാര്യങ്ങളും ഹൈഡായിരുന്നു. ആ ഒരു third party ഇൻവോൾവ്മെന്റിനെ കുറിച്ചും അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ മറ്റു ചില തർക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വരുന്നതായിട്ടും അതുപോലെ തന്നെ പലതും നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടെല്ലാം കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി വരുന്നതോടുകൂടി തന്നെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു ടുഗദർനെസ്, മ്യൂച്വൽ ആയിട്ടുള്ള ഒരു ഗീവ് ആൻഡ് ടേക്ക് എല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വീണ്ടും ഉണ്ടാവുന്നു എന്നാണ് ഇതിന്റെ future ആയിട്ട് കാണുന്നത്. അപ്പൊ ആ ഒരു വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ലഭിക്കുന്ന സമയത്ത് അത് വളരെ സ്ട്രോങ് ആണ്. കിങ് ഓഫ് പെന്റക്കിൾ ആണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ടു ഓഫ് കപ്പും ലവേഴ്സും ആണ് വന്നിട്ടുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വളരെ love, വളരെയധികം സ്നേഹമുള്ള, വളരെയധികം അണ്ടർസ്റ്റാൻഡിങ് ഉള്ള, അതുപോലെ തന്നെ മ്യൂച്വൽ റെസ്പെക്ട്, ഇതെല്ലാം നിങ്ങൾക്ക് എന്തൊക്കെയാണോ നഷ്ടപ്പെട്ടത്, നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ അത്രയധികം ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടാവാം. പക്ഷെ അതെല്ലാം നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് തിരിച്ചു തരുന്നു. ഇതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റീബിൽഡ് ചെയ്യാനായിട്ട് പോകുന്നു. ഒരു കൃത്യമായ ഒരു reunion, ഇവിടെ സെപ്പറേഷൻ ഫേസിലൂടെ പോകുന്ന ആളുകൾ എല്ലാം ഒരു reunion, ഒരു സന്തോഷം, സമാധാനം, ഹാർമണി, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു അബണ്ടൻസ് എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ആയാലും കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് ഇമ്പ്രൂവ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണ് വരുന്നതായിട്ടും എല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് കുറച്ച് ഒറാക്കിൾ കാർഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നതൊന്ന് ഇല്യൂഷൻ ആണ്. അതായത് നിങ്ങൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ധാരാളം ഇല്യൂഷൻസും ഉണ്ടായിരിക്കാം. അതായത് ഈ third party ഇൻവോൾവ്മെന്റ് ഒക്കെ അവിടെ നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ അതിൽ നമ്മൾ കണ്ടതെന്തോ അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞതെന്തോ അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ നമ്മൾ ആലോചിച്ച് കൂട്ടിയ കാര്യങ്ങളെല്ലാം ഉണ്ടാവാം. അതിനെല്ലാം ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുമെന്നും അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും നിങ്ങൾക്കും എല്ലാം ഒരു ഉയർത്തെഴുന്നേൽപ്പ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന് വേണ്ട ഒരു ലക്ക് അല്ലെങ്കിൽ ആ ഒരു ടൈമിലൂടെയാണ് നിങ്ങൾ പോകുന്ന ആ ഒരു ടൈമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ ഒരു ലക്കിന്റെ ഒരു ടൈമാണ് വരാനായിട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഒരു അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഇവിടെ പറയാനുള്ളത്, ചില വ്യക്തികളുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നു, അതിനുള്ള ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ്. അപ്പോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തികളുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് തിരിച്ചറിയാനും അതിനനുസരിച്ച് നിങ്ങൾക്ക് അവരെ നിർത്തേണ്ടിടത്ത് നിർത്താനും എല്ലാം നിങ്ങൾക്ക് കഴിയുന്നു എന്നാണ് കാണുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ ഒരു ഹാർമണി, സന്തോഷം, സമാധാനം, അതുപോലെ തന്നെ ഒരു അബണ്ടൻസ് എല്ലാം നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. ചതയം നക്ഷത്രം, ലെറ്റർ ഇ, പുണർത്തം നക്ഷത്രം, number 25, number 7, number 6, letter S, letter X, Kottayam district, number 3, number 10, October month, Thiruvonam നക്ഷത്രം, letter Z, July number 31, Bharani നക്ഷത്രം, letter I, number 26, April month, Revathi നക്ഷത്രം, അവിട്ടം നക്ഷത്രം, ലെറ്റർ എ, നമ്പർ 9. ഇത്രയൊക്കെയാണ് ക്ലൂസ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സിറ്റുവേഷൻ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ ഈ ക്ലൂസ് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ടോ എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളുടെ എനർജി ആണ് എങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള വളരെ സന്തോഷം നിറഞ്ഞ ഒരു future നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത റീഡിംഗ് നമുക്ക് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക.